ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ ഈ വർഷത്തെ kondotty nercha ഇവിടെ സമാപിച്ചിരിക്കുന്നു. തട്ടാൻ്റെ പെട്ടിവരോടുകൂടി വൻ ജനപങ്കാളിത്തത്തോടെ ജനങ്ങൾ നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തിയ അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ കൊണ്ടോട്ടി നേർച്ചയെപ്പോലെ അല്ല, ഇപ്രാവശ്യം വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിട്ടുള്ളത്. 4 ദിവസം ഈ പ്രദേശത്തെ ആളുകൾക്കെല്ലാം ഉത്സവമായിരുന്നു. ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങൾ. തട്ടാൻ്റെ പെട്ടിവരവിനെ വരവേൽക്കുന്നതിനായി തങ്ങൾ കുതിരപ്പുറത്ത് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തും അതിനൊന്നും വകവെക്കാതെ ജനങ്ങൾ നാനാഭാഗത്തു നിന്നും എത്തി വീക്ഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോക്കൊരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അങ്ങാടി ഓപ്പുറത്തൂടെ പോകുന്നു. അതല്ല ഇനി കാണണേ. അതിന് ഓന്റെ ടൈം കഴിഞ്ഞല്ലോ. ഓപ്പുറത്ത് 40 അപ്പുറത്ത് പോകണം. അക്കാർക്ക് 12 40 എടുത്താല് 11:02 വേണ്ടേ? അതിന്.
കണ്ടോ? കാണുന്നുണ്ടോ?